വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഇഞ്ചി നടുന്ന സമയത്ത് പ്രത്യേകിച്ച് ദിവസമോ മാസമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ദിവസം നട്ടു വെക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഇഞ്ചിൻ്റെ കഷ്ണത്തിൽ പോലും കേട് വരാതെ ഇതുപോലെ നമുക്ക് കൊട്ട നിറയെ ഇഞ്ചി പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് തന്നെ വീട്ടിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വരെ എളുപ്പത്തിൽ ഗ്രോ ബാഗിലും അതേപോലെ ചട്ടിയിലൊക്കെ ആണെങ്കിലും ഇഞ്ചി നടാട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കൃഷി രീതിയാണ് നമ്മുടെ ഇഞ്ചി. അപ്പോൾ ഒട്ടും കേട് വരാതെ എന്തൊക്കെ ചെയ്യണമെന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് ചട്ടിയിൽ, ചെടിച്ചട്ടിയിൽ നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം പോലും കേടും വന്നിട്ടില്ല. അപ്പൊ ഇതുപോലെ നമുക്ക് ഇപ്പൊ ഒരു എട്ട് പത്ത് മുപ്പത് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ഇങ്ങനെ നട്ട് വെക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഇഞ്ചി ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇനി തോട്ടം പറമ്പൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയാണെങ്കിലും ഇഞ്ചി നടാട്ടോ. അപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും അതുപോലെ ഒരുപാട് വളപ്രയോഗം ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ വെറും നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലൊന്ന് ചെയ്താലും മതി കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഇഞ്ചി നടുന്നതെന്നൊന്ന് കാണിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് ഇഞ്ചിന്റെ ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗ്രോ ബാഗ് ഒക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇതിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാല് വർഷമൊക്കെ ഉപയോഗിക്കാം. നല്ല മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ, മണ്ണിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിലോ അത് ചെതല് പിടിച്ച് കേടരുള്ളൂ. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഇതാണ് ഇട്ട് കൊടുക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പച്ച, അപ്പയില എന്നൊക്കെ പറയും ഞങ്ങളുടെ ഇവിടെയൊക്കെ. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറക്കരുത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പൊ ഞാൻ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു അപ്പയിലേന്റെ മുകളിലേക്ക് അതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് വളമാവാനും വേണ്ടിയിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതോ അല്ലെങ്കിൽ ചാണകവെള്ളം പുളിച്ചതോ ഇട്ട് കൊടുക്കുക. പിന്നെ അപ്പയിലേക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഒരുപാട് നമ്മുടെ കീടങ്ങളെ ഓടിക്കാനും മണ്ണിൽ ഇപ്പൊ മണ്ണിന്റെ ഫലപുഷ്ടി കൂട്ടാനും ഒക്കെ ഒരുപാട് സഹായിക്കും കേട്ടോ. ഇഞ്ചിക്ക് കേട് വരാതിരിക്കാനൊക്കെ സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശീമക്കൊന്നേൻ്റെ ഇല എടുക്കാം, അതും ഇതിലും ഗുണം കൂടുതലാണ് കേട്ടോ. അത് കിട്ടുന്നവർ അതെടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സാധാ മണ്ണാണ്. അതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ കുമ്മായം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്ത്. കുമ്മായം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മണ്ണിന്റെ ആ ഒരു പുളിരസമൊക്കെ മാറാനും മണ്ണൊന്ന് ലെവലാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒത്തിരി ഉള്ളിത്തൊലി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ അറിയുന്ന പച്ചക്കറി കടയിലോ പോയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉള്ളിത്തൊലി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഉള്ളിത്തൊലി പെട്ടെന്ന് വളമാവാൻ വീണ്ടും നമ്മൾ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇതുപോലെ കുറച്ചും കൂടി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ മണ്ണിൽ നമ്മൾ പ്രത്യേകിച്ച് ചാണകപ്പൊടിയോ വേറെ ഒരു വളപ്രയോഗവും ചെയ്തിട്ടില്ല. സാധാ മണ്ണും അതേപോലെ നമ്മുടെ കുറച്ച് ഒരു സ്പൂണ് കുമ്മായം കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുമ്മായം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ നന്നായിട്ട് നമ്മുടെ ഇഞ്ചിക്ക് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ വിളവെടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇഞ്ചി കേട് വരാതിരിക്കാനാണെങ്കിലും ഒക്കെ സഹായിക്കുക. അപ്പൊ ഞാനിതാ വീണ്ടും കുറച്ചും കൂടി ഉള്ളീൻ്റെ തൊലി ഇതിലേക്ക് ഇട്ട് കൊടുത്ത്, അപ്പൊ ഉള്ളിത്തൊലി പുളിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കുറച്ചും കൂടി പുളിച്ച കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും ഈ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടാണ്ട് പോട്ട് മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു മണ്ണ് ഞാനിതാ ഇതുപോലാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് വലിയ ചാക്കിലും ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഉള്ളിത്തൊലി ഇടുക, കുറച്ച് മണ്ണിടുക, കുറച്ച് ഉള്ളിത്തൊലി ഇടുക, കുറച്ച് മണ്ണിടുക, അങ്ങനെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ മണ്ണിന് ഫലപുഷ്ടി കൂടും ചെയ്യും. ഉള്ളിത്തൊലിയിൽ നല്ലവണ്ണം പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇഞ്ചി നല്ല സൂപ്പറായിട്ട് വിളവെടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ മുളപ്പിച്ച കുറച്ച് ഇഞ്ചിൻ്റെ കഷ്ണങ്ങൾ ഇതാ ഇഞ്ചി ഇതുപോലെ മുളപ്പിച്ചെടുത്തിട്ട് നടുകയാണ് ഞങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. കാരണം അത് നല്ലൊരു റിസൾട്ടാണ്. ഇഞ്ചിൻ്റെ മുള കുറച്ചും കൂടി ഉഷാറായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ ഇതുപോലെ ഇഞ്ചി നന്നായിട്ട് മുളയൊക്കെ വന്ന് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് കുഴിയെടുത്തിട്ട് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ സാധാ കുറച്ച് ഇല, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന പ നമ്മുടെ അപ്പേൻ്റെ കമ്മ്യൂണിസ്റ്റ് പച്ചയില തന്നെയാണ് കേട്ടോ. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ശീമക്കൊന്ന കിട്ടുകയാണെങ്കിൽ നന്നായിട്ടാണ്ട് കട്ടിയിലാണ്ട് പൊതയിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെക്കേണ്ടത് കുറച്ച് വെയിലുള്ള ഭാഗത്താണ് കേട്ടോ. വെയിലുള്ള ഭാഗത്താണെങ്കിലാണ് ഇഞ്ചി കുറച്ചും കൂടി ഉഷാറായിട്ടുണ്ടാവുക. തണലിൽ ചോല ഓവറായിട്ടുള്ള ഭാഗത്തൊന്നും ഇഞ്ചി കൊണ്ടുപോയി നടരുത്. ഞാനിതാ ഇത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതയിട്ട് കൊടുക്കുന്നതിൻ്റെ രണ്ട് ഗുണങ്ങളുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല തണുപ്പ് നമ്മുടെ ചട്ടിക്ക് കിട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചിൻ്റെ മുള കുറച്ചും കൂടി ഉഷാറായിട്ട് വരാനൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു പൊതയിട്ട് കൊടുക്കുന്നത് വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്ന നല്ലൊരു കൃഷി രീതിയാണ് നമ്മുടെ ഇഞ്ചി. അപ്പം എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ രീതിയിലുള്ള ഇഞ്ചി ഇങ്ങനെ നട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മാസം ആകുമ്പോഴേക്ക് ഇഞ്ചിയൊക്കെ നല്ലോണം തളിർപ്പ് വന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.